ഗോൾഡേ രാവിലെ ഞാൻ പറഞ്ഞു നല്ല രീതിയിൽ ഇടിഞ്ഞു എന്നുള്ളത്, അതൊരു അപ്രതീക്ഷിതമാണെന്ന് പറഞ്ഞു. പക്ഷേ അപ്രതീക്ഷിതമല്ല ഒരർത്ഥത്തിൽ. എന്താണെന്നറിയോ, കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും നോക്കാൻ സമയം എനിക്ക് പറ്റുമായിരുന്നില്ല, ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കം കം ഛേ കം എവേ പറയുന്നത് വേറെ ആ ഒരു വാക്കിൻ്റെ മനസ്സിലിങ്ങനെ നിൽക്കാനൊരു കാരണമുണ്ട്. അപ്പോൾ ട്രേഡ് ഡീൽ ഫ്രെയിം വർക്ക് ഉണ്ടാക്കിയെന്നാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. അത് വ്യാഴാഴ്ച കാണും. ഇപ്പോൾ ട്രംപ് ഏഷ്യൻ പര്യടനത്തിലാണ്, പല യുദ്ധങ്ങളൊക്കെ നിർത്തി നിന്നൊക്കെ ഒന്നും കൂടി നിർത്തുന്നുണ്ടോന്നൊക്കെ ചില ആൾ ഇതൊക്കെ അടിക്കുന്നുണ്ട്. അതൊന്നുമല്ല, അതായത് നിർത്തുന്നുണ്ട്, നല്ല ഡീൽ ഉണ്ടാക്കുന്നുണ്ട് പല സ്ഥലങ്ങളിലും. എന്താണ് രാഷ്ട്രത്തിൻ്റെ പേര് ഞാൻ പറഞ്ഞു, കംബോഡിയ, തായ്ലാൻഡോ അവിടെ. അപ്പോൾ അങ്ങനെയൊക്കെ പിന്നെ ഇനി അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും പ്രശ്നങ്ങൾ സോൾവ് ആക്കാൻ അങ്ങനെ ഓരോന്നൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നുണ്ട് മൂപ്പര്. അപ്പോൾ അദ്ദേഹം അപ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രേഡ് ഡീൽ ഫ്രെയിം വർക്ക് ഉണ്ടാക്കിയെന്ന് പറഞ്ഞു. ട്രേഡ് ഡീൽ ഫ്രെയിം വർക്ക് ഉണ്ടാക്കിയെന്നുള്ളൂ, ഡീല് ചെയ്യാനുള്ളത് കേട്ടോ, അല്ലാതെ ഡീൽ ഉണ്ടാക്കിയെന്നല്ല, ഡീൽ ആയിട്ടില്ല. ഡീലിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ come away with trade deal. എന്താ വാക്ക് വരാനൊക്കെ കാരണം അറിയോ, ഗോ അവേ ഗോ അവേ എന്ന് എപ്പോഴും കേട്ടിട്ടുണ്ട്. അപ്പോൾ കം കം അവേ എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് ഇത് കം അവേ പറയുമ്പോൾ രണ്ടും ഒരു ഇതാണല്ലോ, ഒരു രണ്ടും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് വേർഡുകളാണല്ലോ. കം പറഞ്ഞാൽ വരിക, എവേ പറഞ്ഞാൽ അങ്ങോട്ട് അപ്പുറം. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ come away with trade deal എന്നാണ് ഇപ്പോൾ ട്രംപ് പറഞ്ഞിട്ടുള്ളത് ഷീ ജിൻപിങ്ങുമായിട്ട് വ്യാഴാഴ്ചയുള്ള മീറ്റിങ്ങിന്. അതായത് ഉടമ്പടി ഉണ്ടാക്കിയ ശേഷം ഉടമ്പടി ഉണ്ടാക്കി മടങ്ങാൻ കഴിയുമെന്നാണ് ആ ഒരു മീനിങ് അതിൽ വരുന്നത്. ഓക്കെ, അപ്പോൾ മടങ്ങാൻ കഴിയുമെന്നുള്ള ഒരു വിശ്വാസത്തിൽ തന്നെയാണ് ട്രംപ് ഉള്ളത്. അപ്പോൾ അതും വീണ്ടും ഗോൾഡിനെ എവിടെയൊക്കെ നിന്നോ അവിടെ നിന്നും വീണ്ടും താഴത്തേക്ക് ഇതാക്കി. ഇടയ്ക്ക് പുട്ടിനും ട്രംപും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ട് മിസൈൽ ടെസ്റ്റ് ചെയ്യാതെ നിർത്തണം, യുദ്ധം നിർത്താൻ നോക്കി എന്ന് പറയുന്നുണ്ട്. ന്യൂക്ലിയർ അമേരിക്കൻ്റെ ന്യൂക്ലിയർ സബ്മറൈൻ റഷ്യൻ കോസ്റ്റിൻ്റെ അടുത്തുണ്ട് എന്നൊക്കെ അങ്ങനെ എന്തൊക്കെയാണ് പറയുന്നുണ്ട്. ഞാൻ കൂടുതലായി അതിൽ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് ഞാൻ പോയിട്ടില്ല, അത് മായ്ച്ചാളി. അപ്പോൾ അങ്ങനെ ഓരോ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് കിടക്കുന്നുണ്ട്. യുദ്ധം നാഷണൽ ഇൻട്രസ്റ്റാണെന്ന് റഷ്യ പറയുന്നത്, അങ്ങനെയൊക്കെ പോകുന്നു. ഓയിലും നല്ല രീതിയിൽ താഴേക്ക് വന്നിട്ടുണ്ട്. ഈ ട്രേഡ് ഡീൽ ഫ്രെയിം വർക്ക്, പക്ഷേ ട്രേഡ് ഡീൽ ഫ്രെയിം വർക്ക് എന്ന് പറഞ്ഞ് വ്യാഴാഴ്ചയാണ് ഇത് മീറ്റിംഗ്. അപ്പോൾ ഷീ ജിൻപിങ്ങിന് എന്താ പറയാനുള്ളതെന്ന് അവർ ഒക്കെ പറയേണ്ടിയിരിക്കുന്നു, എന്താ ഉണ്ടാകുക എന്നുള്ളത്. അതൊക്കെ നല്ല റെയർ എർത്തും അതേപോലെ താരിഫ് നൂറ് ശതമാനം പറഞ്ഞ നവംബർ ഒന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അതിൽ തന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലുമൊക്കെ ഇവർ അമ്പത് നിലനിർത്തുന്നോ ഇരുപത്തഞ്ച് മുപ്പത് നാൽപ്പത് നിലനിർത്തുന്നോ അതിനിടയ്ക്ക് വേറെയും സൗത്ത് എന്താണ് ലാറ്റിൻ അമേരിക്കൻ രാഷ്ട്രമായോ അതോ വടക്കൻ അമേരിക്ക അവിടെയൊക്കെ വീണ്ടും വേറെയും താരിഫൊക്കെ പ്രഖ്യാപിച്ച് കഴിഞ്ഞാൽ ഡീലുണ്ടാക്കുന്ന ബ്രസീലും പിന്നെ കാനഡ, മെക്സിക്കോ അവിടെയൊക്കെ പുതിയ ഒക്കെ താരിഫായിട്ട് ഇങ്ങനെ പ്രശ്നങ്ങളായിട്ട് കിടക്കുകയാണ്. ഇന്ത്യനോടുള്ള അവിടെ ഇപ്പോഴും ഉണ്ട്. ഇന്ത്യ റഷ്യൻ ഓയിൽ വാങ്ങാത്ത പ്രശ്നങ്ങളുണ്ട്. റഷ്യൻ ഓയിൽ നിർ വാങ്ങൂല എന്ന് പറഞ്ഞാലുണ്ട്. അത് ഇനി റഷ്യൻ ഓയിൽ പൂർണ്ണമായും ഏത് എല്ലാ നിലക്കും റഷ്യൻ്റെ ഇൻകം പോവോ ഇല്ല എന്നുള്ള ആശയക്കുഴപ്പങ്ങളും ഒക്കെ അവിടെ കിടക്കുന്നുണ്ട്. അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ഇപ്പോൾ ഇവിടെ ഇടിയാൻ കാരണം ട്രേഡ് ഡീൽ ഫ്രെയിം വർക്ക് റെഡിയായി എന്നാണ് പറയുന്നത്. പിന്നെ ട്രംപ് പറഞ്ഞു come away with trade deal എന്നും പറഞ്ഞു ഷീ ജിൻപിങ്ങുമായി സംസാരിച്ചു. അദ്ദേഹത്തിന് നല്ല പുകയത്തിയൊക്കെ പറഞ്ഞിട്ടുണ്ട് ഷീ ജിൻപിങ്ങിനൊക്കെ. അപ്പോൾ ഈ ഗോൾഡ് രാവിലെ എണ്ണൂറ്റി നാൽപ്പത് കുറഞ്ഞ് തൊണ്ണൂറ്റി ഒന്നായിരത്തി ഇരുന്നൂറ്റി അമ്പതായി. വീണ്ടും ഇടിഞ്ഞ് അഞ്ഞൂ വീണ്ടും ഇടിഞ്ഞിട്ടില്ല, വീണ്ടും ഇടിയാനുള്ള നിലയിലൂടെ ഇപ്പോൾ പോകുന്ന അഞ്ഞൂറ്റി അറുപത് നാളെയും കുറഞ്ഞേക്കാവുന്ന അവസ്ഥ. ഇനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബുധനാഴ്ച ഈ ഒരു ഇതുണ്ട് F M S C meeting നാളെയും മറ്റന്നാളെയാണ് തുടങ്ങുന്നത്. നാളെ നാളെ തുടങ്ങും, മറ്റന്നാളെ. അപ്പോൾ rate cut point two five labour ഡിപ്പാർട്ട്മെൻറ്റൊക്കെ ശരിയാക്കാൻ വേണ്ടിയിട്ട് പോയിൻറ്റ് ടു ഫൈവ് പെർസെൻറ്റേജിൻ്റെ റേറ്റ് കട്ട് നടത്തിയത്. ഇൻട്രസ്റ്റ് റേറ്റ് കട്ട് നടത്തുന്ന പശ്ചാത്തലം ഉണ്ടാകാനാണ് സാധ്യത. അങ്ങനെ ഉണ്ടാവുമ്പോൾ എന്ത് ചെയ്യും? പിന്നെ കഴിഞ്ഞ ഇതും വന്നല്ലോ ത്രീ പോയിൻറ്റ് വൺ എന്ന് പറയുന്നത് three expect three point one expect ചെയ്ത സ്ഥലത്ത് ത്രീ പെർസെൻറ്റേജ് ആണ് സി പി ഐ ഡേറ്റ വന്നത്. അതും റേറ്റ് കട്ടിന് സാധ്യത ഏറി. അപ്പോൾ ആ rate cut point two five percentage ഉണ്ടാവുമ്പോൾ ഗോൾഡ് ഇപ്പോൾ അതിന് ഗോൾഡ് ഇങ്ങനെ നിൽക്കുകയാണ് അവിടെ തകർന്നോടത്ത് വീണ്ടും വീണ്ടും തകരാതെ നിൽക്കുകയാണ്. ഇപ്പോൾ അതുകൊണ്ടാണ് എന്താ വെച്ച് കഴിഞ്ഞാൽ റേറ്റ് കട്ട് വരാൻ പോകാൻ സാധ്യതയുണ്ടല്ലോ മറ്റന്നാളെ, എന്നാൽ വ്യാഴാഴ്ച ഈ സംസാരമുണ്ട്. അപ്പോൾ ഇവിടെ ഗോൾഡ് ഇങ്ങനെ നിന്നിട്ട് ഇപ്പോൾ അഞ്ഞൂറ്ററുപത് കുറഞ്ഞേക്കാവുന്ന അവസ്ഥ. അപ്പോൾ ഇവിടെ ഗോൾഡ് എബവ് ഫോർ ഹൺഡ്രഡ് പറഞ്ഞില്ല. അപ്പോൾ ഇവിടെ ഇങ്ങനെ നിന്നിട്ട് ഗോൾഡ് ഇപ്പോൾ ഉള്ള പ്രൈസ് ഞാൻ പറഞ്ഞല്ലോ തൊണ്ണൂറ്റൊന്നായിരത്തി ഇരുന്നൂറ്റി അമ്പതിൽ നിന്ന് അഞ്ഞൂറ്ററുപത് നാളെ കുറഞ്ഞേക്കാവുന്ന അവസ്ഥ. അപ്പോൾ ഈ റേഞ്ചിൽ കളിച്ചിട്ട് ഈ ഇതുണ്ടല്ലോ, എന്താണ് ഇത് ഇൻവെസ്റ്റ്മെൻറ്റ് ഡിസിഷനോ ഡിസിഷൻ ഇൻവെസ്റ്റ്മെൻറ്റ് ഡിസിഷൻ ഒന്നും എടുത്താണ്ട് എടുക്കരുത് കേട്ടോ. അത് അഡ്വൈസ് ഒന്നുമല്ല, ഫിനാൻഷ്യൽ അഡ്വൈസും അല്ല. അത് സ്വന്തമായിട്ട് പഠിച്ച് നിങ്ങൾ എന്താ ചെയ്യേണ്ടത് നിങ്ങൾ ചെയ്യുക. അപ്പോൾ ട്രേഡ് ഡീൽ ഉണ്ടാക്കുമ്പോൾ എന്ത് സംഭവിക്കും? റേറ്റ് കട്ട് നടത്തുമ്പോൾ നടത്തുമ്പോൾ വീണ്ടും ഗോൾഡിന് ഒരു പൾസ് കിട്ടും. പക്ഷേ പിറ്റേ ദിവസം ഈ ഇതിൻ്റെ കാര്യം ഇൻവെസ്റ്റേഴ്സിൻ്റെ മനസ്സിലുണ്ടാകും, അത് അവർ തലയിലിട്ട് ഓടിക്കും. അപ്പോൾ അതിൽ ഈ ഡീൽ എങ്ങാനും ഉരസി കഴിഞ്ഞാൽ പിന്നെ ചാടാനൊന്നുമില്ല. ഒക്ടോബർ കഴിഞ്ഞാൽ പിന്നെ ഒറ്റയ്ക്ക് നവംബർ ഒന്ന് ഫും അതങ്ങോട്ട് പറക്കലേ കാരണം പെരുഞ്ചാതി ഉയർച്ച ഒരു ലക്ഷത്തേക്ക് നിങ്ങൾ ട്രേഡ് ഡീലെങ്ങാനും ഷീ ജിൻപിങ്ങുമായിട്ട് ഉരസി പിരിഞ്ഞു കഴിഞ്ഞാൽ, പക്ഷേ കമ്മവേ എന്ന് അദ്ദേഹം പറഞ്ഞല്ലോ, നല്ല രീതിയിൽ മടങ്ങി പിരിയാൻ കഴിയുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഡീൽ ഉണ്ടാക്കുന്നതിൽ എന്തെങ്കിലും പിഴവ് പറ്റിക്കഴിഞ്ഞാൽ, ഞാൻ ഡീൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഗോൾഡ് ഒന്നും കൂടി നമുക്ക് താഴേക്കൊന്നും കൂടി ഇറങ്ങി തരും. ഓക്കെ, അതായിരിക്കും ഒരു മൂവായിരത്തി അത് പറഞ്ഞു കഴിഞ്ഞാൽ ഗോൾഡ് തൊണ്ണൂറായിരത്തിൻ്റെ ഒക്കെ അടിയിലേക്ക് വരാനുള്ള സാധ്യതകൾ ട്രേഡ് ഡീലുകൾ വരുമ്പോൾ ഉണ്ട്. പക്ഷേ റേറ്റ് കട്ടിൻ്റെ ഇതും അതിൻ്റെ ഒരു ഇതും കൂടി തുലനം ചെയ്ത് ഗോൾഡ് വേറെ പൊസിഷനിലേക്ക് റേറ്റ് കട്ട് നടത്തുമ്പോൾ ആദ്യം പോയിട്ടുണ്ടായിരിക്കും. അപ്പോൾ നെക്സ്റ്റ് ഫോക്കസ് മെയിനായിട്ട് ഇത് തന്നെയാണ്, U S China trade talks, അത് ആണ് ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. Okay, thank you.